ഇല്ല കേട്ടോ. ഓ, എന്നാ ഉഗ്രൻ സിനിമയാണ്, പറയാൻ പറ്റത്തില്ല. ഓസ്കാർ കിട്ടുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പൃഥ്വിരാജിൻ്റെ അഭിനയം സൂപ്പർ, സൂപ്പർ, വെരി സൂപ്പർ.
നമ്മൾ ഇതുവരെ കാണാത്തൊരു പൃഥ്വിരാജ്
ഒരു വെറൈറ്റിയാണ്. കാരണം ഈ പിന്നെ പ്രവാസികൾ അവിടെ പോയിട്ട് ഓരോരുത്തർ പിന്നെ പറ്റിച്ചിട്ട് പോയിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേന് അവരനുഭവിക്കുന്ന ദുരിതം, ആ ഫാമിലിക്ക് അനുഭവിക്കേണ്ടി വരുന്ന ആ ഒരു ബുദ്ധിമുട്ട്, ആ വ്യക്തി അനുഭവിക്കുന്ന ദുരിതം, it's very really really fantastic, really fantastic.
അതും ഇവിടെ വിറ്റ് കാശും കൊണ്ട്
Touching scenes are there really.
ഇതുവരെ ഈ അടുത്തത് ഇത്രയും ഫണ്ടാസ്റ്റിക്
ഇല്ല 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 ഒരിക്കലും ഇല്ല. കണ്ണു നനഞ്ഞു പോയി പല പല സീൻസും. ആ പിന്നെ മറ്റേ കല്യാണം കഴിഞ്ഞ് അവരിങ്ങോട്ട് വരുമ്പോൾ പിന്നെ കുട്ടി അങ്ങോട്ട് പിന്നെ നെഞ്ചത്തങ്ങോട്ട് അടിക്കുമ്പോൾ ആ ബട്ടൺസ്, അതൊരു ടച്ചിങ് സീൻ തന്നെയാണ്. വീണ്ടും ബട്ടൺസ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്, അത് പിന്നെ വീണ്ടും അത് നോക്കുന്ന ഓർമ്മയായിട്ട് അതും ഒരു ഇത്. ഓ, ഭയങ്കര ഭയങ്കര പറ്റ. പിന്നെ ആ ഫ്രണ്ടിനെ കാണുമ്പോഴത്തേന് ആ ഹഗ് ചെയ്യുന്ന ആ ഒരു ആ നാളുകൾക്ക് ശേഷം കാണുമ്പോഴത്തേന് ആ ഹഗ് ചെയ്യുന്ന ആ scene very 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 Heart touching, heart touching.
ഭയങ്കര heart touching. Rahman സാറിന്റെ സോങ്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ super super super.
B G M ഒക്കെ നമുക്ക് കേൾക്കുമ്പോൾ
സൂപ്പർ സൂപ്പർ. ശരിക്കും നമ്മുടെ പല പല സീൻസും നമുക്ക് ടച്ചിങ്ങുമാണ്, നമ്മുടെ കണ്ണും നനയിക്കും.
അമല പോളുമായിട്ടുള്ള എങ്ങനെ ഉണ്ടായിരുന്നു?
ആ സൂപ്പറായിരുന്നു, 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 വെരി സൂപ്പർ, നല്ല ആക്ടിങ്.
മെലിഞ്ഞിട്ടുള്ള രംഗം എങ്ങനെ ഉണ്ടായിരുന്നു പെട്ടെന്ന് കണ്ടപ്പോൾ?
അയ്യോ, അത് ഞാൻ അത് ഞാൻ ഇവിടെ വായിച്ചെന്ന് തോന്നുന്നു. പിന്നെ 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 ഡയറ്റ് കൺട്രോൾ ചെയ്തിരുന്നു ക്ഷീണിക്കാൻ വേണ്ടി. അത് കണ്ടപ്പോഴത്തേന് ശരിക്കും നല്ല ആഹാരം ആ കഴിക്കാതെ.
മൂന്ന് ദിവസം ആഹാരം
അപ്പോൾ ഇതുപോലുള്ള ഫിലിമിന് വേണ്ടിയൊക്കെ അവരൊത്തിരി ത്യാഗം ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ളതാണ്. അത്
പറയുന്നത് അത് വെറുതെ അല്ലല്ലോ, കാശിന് വേണ്ടിയിട്ടല്ലേ?
ഒരിക്കലുമല്ല. അവരതിൽ ഇൻവോൾവ് ആയിട്ട് അത് എങ്ങനെ അതിനെ നല്ല രീതിയിൽ പെർഫോം ചെയ്തെടുക്കാം എന്നുള്ള ക്യാരക്ടർ ക്യാരക്ടറിനെ എങ്ങനെ അതിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാന്നുള്ള രീതിയിൽ അവരത് ഡെഡിക്കേറ്റ് ചെയ്ത് ഉണ്ടാക്കിയതാണെന്നാണ് ഞാൻ പറയുന്നത്.
പലപ്പോഴും ബോധം കെട്ടൊക്കെ വീണിട്ടുണ്ടായിരുന്നു.
ആ അതെ, ശരിക്കും ഒരു നാച്ചുറലായിട്ട് വീഴുന്ന പോലെ തന്നെയാണ് തോന്നുന്നത്. മനസ്സിലായില്ലേ? ആ നാച്ചുറാലിറ്റി തന്നെയാണ് വീഴുന്നത്. ശരിക്കും അത് പിന്നെ ഇങ്ങനെ അഭിനയിക്കുമ്പോൾ അവർക്ക് ശരിക്കും നല്ല പിന്നെ പരിക്കുകളുണ്ടാകാം, ഇതൊക്കെ ഉണ്ടാകും, ബോഡിയിൽ നല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. ഇതൊക്കെ നമ്മൾ കാണുമ്പോഴല്ലേ നമുക്കറിയാൻ പറ്റും അതിൻ്റെ റിയൽ
നമുക്ക് പിന്നെ അങ്ങോട്ടൊരു ആരോഗ്യത്തിനൊരു
ആ പ്രശ്നമാകും. പിന്നെ നമ്മളതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് വരണ്ടേ, അതൊരു വലിയൊരു ഇത് തന്നെയാണ്. പക്ഷേ എന്നാലും ഏത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഓസ്കാർ കിട്ടാനുള്ള ആ ഒരു രീതിയിലാണ് ആക്ട് ചെയ്തിരിക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പ്രതീക്ഷിക്കുന്നുണ്ടോ അവാർഡ് പൃഥ്വിരാജിന്? ഹക്കീം എങ്ങനെ ഉണ്ടായിരുന്നു?
ഹക്കീമും ഹക്കീമെന്നല്ല, അത് ഇച്ചിരി കൂടെ ചെറിയ കുട്ടിയല്ലേ, എങ്കിലും ആ കുട്ടിയും അതിൻ്റേതായ രീതിയിൽ നല്ല രീതിയിൽ അഭിനയിച്ച് അവൻ്റെ മാക്സിമം അവൻ അഭി ആ കുട്ടി അഭിനയിച്ച്.
കുറച്ചായിരുന്നു.
കുറച്ച് കുറച്ചുണ്ടായിരുന്നു. ഞാൻ തന്നെ അത് കാണുമ്പോൾ, ബോഡി കാണുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ. അങ്ങനെ ശരിക്കും ഭയങ്കര ടച്ചിങ് ആയിപ്പോയി കേട്ടോ. പറ്റും കരഞ്ഞു, ഞാൻ ഒത്തിരി പ്രാവശ്യം കരഞ്ഞു.
കരഞ്ഞായിരുന്നു അപ്പോ?
അത് ടച്ചിങ് ആയിട്ടുള്ള സീൻസ് വന്നപ്പോഴൊക്കെ ശരിക്കും കരഞ്ഞു പോയി. എങ്ങനെ അടിച്ചു കഴിഞ്ഞു, കണ്ണടച്ചിരുന്ന് കരഞ്ഞു പോയി ഞാൻ. ആ കാരണം അപ്പം ഞാൻ അവിടുത്തെ സിനിമ കാണാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എന്നിട്ടും പിന്നെ ഞാൻ കണ്ണു തുറന്ന്, എന്നാലും എനിക്ക് ആ ടച്ചിങ് ആയിട്ട് വന്നപ്പോഴത്തേന് കണ്ണടച്ചങ്ങ് കരഞ്ഞു പോയി കേട്ടോ ശരിക്കും പറഞ്ഞാൽ.
ഉമ്മാന്ന് വിളിക്കുന്നതൊക്കെ ഭയങ്കര
ആ ഭയങ്കരമാണോ, ഭയങ്കര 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 തന്നെ എന്ന് പറയുന്നത്.
ഭാര്യയുടെ പേരും പറഞ്ഞു വിളിക്കുന്നുണ്ട് സൈലന്റ്
ആ ഒരു നമ്മൾ അവിടെ പോയി കിടക്കുമ്പോൾ വൈഫിനെ കുറിച്ചുള്ള ചിന്ത, അതൊക്കെ നമ്മളെ ഒത്തിരി നമ്മളെ
ചിന്ത. നമ്മൾ ഉള്ളപ്പോ നമ്മുടെ കൂടെ ഉള്ളവരെ നമ്മൾ സ്നേഹിക്കുന്നില്ല, പക്ഷെ
സ്നേഹിക്കുന്നില്ല. പക്ഷെ ഇപ്പം നടക്കുന്നത് എന്താണ്? ഇപ്പം നടക്കുന്നത് എന്താണ്? ആർക്ക് സ്നേഹമില്ല, സ്നേഹമില്ല. മനസ്സിലായില്ലേ? സ്നേഹമില്ല. മനുഷ്യനെ, ഒരു മനുഷ്യനെന്ന് വേണ്ട അത്യാവശ്യം സ്നേഹം. പൈസ പിന്നീടാണ്, സ്നേഹമാണ് അത്യാവശ്യം വേണ്ടത്. ആണോ? അതെ, അത് തന്നെയാണ് വേണ്ടത്.
ആണ് തീർച്ചയായിട്ടും
മനസ്സിലായില്ലേ? അതാ ആ ഫിലിമിൽ കൂടി കാണാൻ പറ്റി. വൈഫ് വിളിക്കുമ്പോഴത്തേനെ ആ സൗണ്ട് കേൾക്കുമ്പോഴുള്ള ആ ഒരു ആ ഫീലിങ്, മുഖത്തെ ഫീലിങ് ഒത്തിരി ടച്ചിങ്ങാണ്.
ഒരു fantastic movie.
Fantastic movie, very very fantastic movie. Okay.